ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പള്ളി പോകുവായിരുന്നു. അപ്പം പള്ളി പോയിട്ട് പള്ളി പോകുവായിരുന്നേ. അപ്പം നേർച്ചയിടാന്ന് വിചാരിച്ചു. ആദ്യം നേർച്ചയിടുവായിരുന്നേ. നേർച്ചയിടാൻ ഇടുവായിരുന്നേ. കുറച്ച് താഴോട്ടിറങ്ങി നേർച്ചയിട്ടായിരുന്നേ. ഇനി ഞങ്ങൾ നേരെ പള്ളിയിലോട്ടാണേ. ഇനി ഞങ്ങൾ നേരെ പള്ളിയിലോട്ടാണേ.
അമ്മാമ്മയായിട്ട് ഞാൻ പള്ളിയിൽ പോകും.
അമ്മമ്മയായിട്ട് ഞങ്ങൾ പള്ളിയിൽ പോവാണേ.
എനിക്കിഷ്ടമാണ് പള്ളിയിൽ പോകാൻ.
എനിക്ക് ഇഷ്ടമാണ് പള്ളി പോകുന്നത്.
ഞങ്ങളെപ്പോൾ വന്നാലും പള്ളിയിൽ പോകും.
ഞങ്ങൾ എപ്പോഴും വന്നാലും പള്ളി പോകും. ഞങ്ങൾ കേരക്കൂട്ടി എല്ലാ ദിവസവും വന്നാൽ ഞങ്ങൾ എല്ലാ ദിവസവും പോവും. ഞങ്ങൾ പള്ളി കയറുവാണേ. ഞങ്ങൾ പള്ളി കയറുവാണ്.
അമ്മാമ്മയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
അമ്മാമ്മയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഞാൻ അപ്പുറത്തോട്ട് പോവാൻ മെഴുകുതിരി.
ഞങ്ങൾ അപ്പ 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 ഞങ്ങൾ അപ്പുറത്തോട്ട് പോവാ. ഞങ്ങൾ കത്തിക്കാൻ പോവാണേ.
ഞാൻ കത്തിക്കത്തില്ല.
ഞാൻ കത്തിക്കത്തില്ല, പക്ഷെ അമ്മ കത്തിക്കാൻ. അതെന്താ എൻ്റെ കൈ പൊള്ളും. ഞാൻ ഫ്രണ്ട് മാത്രമേ കത്തിക്കത്തുള്ളൂ, ബാക്ക് എൻ്റെ കൈ പൊള്ളും. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ കൈ ഈ ബാക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കും.
ഇതാണ് പള്ളിയുടെ
ഇതാണ് പള്ളീൻ്റെ അകം.
പുറത്ത്
നമ്മൾ പുറത്തേ ചെയ്യുള്ളൂ, അതിൻ്റെ അവിടെ ചെയ്യത്തില്ല, അകത്ത് ചെയ്യത്തില്ല. ഞാൻ അന്നേരം ഞങ്ങൾ ഒരു കുറച്ച് നേരം ഡാൻസ് കളിച്ചു. അന്നേരം വീണ്ടും അങ്ങ് തൂങ്ങുക, വീണ്ടും അങ്ങ് തൂങ്ങുക. എന്നിട്ടാണ് അവിടെ ഒരു ചെണ്ടലി ചെലന്തി വന്ന്.
ചിലന്തി
എന്നിട്ട് അമ്മ പറഞ്ഞൊരു ഒരു മേബിനോട് കവറൊന്ന് എടുത്തോണ്ട് വരാൻ പറഞ്ഞു, ചെലന്തി ഓടിക്കാനാ.
മെഴുകുതിരിയുടെ കൂട്. അമ്മാമ്മ ഭയങ്കര ധൈര്യശാലിയാണ്.
അമ്മമ്മ ഭയങ്കര ശാരിയാ.
ഞാൻ അവിടെ കുറേ നേരം കളിച്ചു.
ഞാനവിടെ കുറേ നേരം കളിച്ച്. ഇവിടൊക്കെ പൂക്കളുമുണ്ട്, ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഈ പള്ളിയാ പള്ളി കാണാൻ. ഞാൻ കുറച്ച് നേരം അവിടെ കളിച്ച്.
എല്ലാവരും വരുവാണെങ്കിൽ കാണാൻ ഗൈസ്.
എല്ലാവരും വരുവാണെങ്കിൽ കാണാൻ ഗൈസ്. ഞാൻ വിചാരിച്ചിങ്ങനെ വരാന്ന്. അപ്പോൾ വീ വീഴാൻ ഞാൻ തോ വീണ്. എന്നിട്ട് അമ്മമ്മ വേഗം പിടിച്ച്.
എല്ലാവരും ഞാനിപ്പോൾ ഒടിഞ്ഞേനെ.
അത് ഞാനപ്പം ഒടിഞ്ഞേനെ. ഞാൻ ഇനി ഞങ്ങൾ ഡാൻസ് കളിച്ച് പോവാ വീട്ടിൽ. നല്ല ദിവസം ഈ ഈ കിഴക്ക് വീട്ടിൽ റോഡ് കാണാൻ.
അപ്പുറത്തും ഇപ്പുറത്തെല്ലാം കണ്ടതാണ്.
ഏ
അപ്പുറത്തും ഇപ്പുറത്തുമെല്ലാം കണ്ടതാണ്.
അപ്പുറത്തും ഇപ്പുറത്തും കണ്ടതാ.
ഞാൻ അമ്മാമ്മയായിട്ടേ പോകു.
ഞാൻ അമ്മാമ്മയായിട്ട് പോവും. അതെന്താ പറയുക, അവിടെയൊക്കെ ഒരു കട കടയുണ്ട്, എനിക്ക് എല്ലാം മേടിച്ചു തരും. അതുകൊണ്ടാണ് പോവുക വീട്ടിലോട്ട് തിരിച്ച്. കടയിൽ കയറി കണ്ടു ഞങ്ങളുടെ കട. ഇനി തിരിച്ച് വീട്ടിൽ പോവാ.
എനിക്ക് അമ്മാമ്മ വാങ്ങിച്ചു തന്നതാണ്.
ഇത് അമ്മാമ്മ എനിക്ക് മേ- മേടിച്ചു തന്നയാ.
അമ്മ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ പൊക്കി കാണിക്കുവാ.
അം- അമ്മ വേണ്ടെന്ന് പറഞ്ഞ് അമ്മനെ പൊക്കി കാണിക്കും. മരക്കാർ പറയുമ്പോ ഓടി വീട്ടിൽ പോവാ. ബൈ.